ബലിതർപ്പണ ദിനമായ ഇന്ന് അഞ്ചൽ കടയാറ്റ് കളരി ക്ഷേത്ര പരിസരത്തിൽ നൂറുകണക്കിന് ആളുകളെത്തി ബലിതർപ്പണം നടത്തി. കഴിഞ്ഞ 3 വർഷമായി അഞ്ചൽ കടയാറ്റ് കളരി ക്ഷേത്രത്തിലെ ദേവിയുടെ മൂലസ്ഥാനമായ ഊട്ടുപറമ്പിൽ വെച്ചാണ് ബലിതർപ്പണം നടത്തിവരുന്നത്.
കടയാറ്റുകളരി ദേവീക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേവിയുടെ മൂലസ്ഥാനമായ ഊട്ടുപറമ്പിൽ ഈ ബലിതർപ്പണ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ വർഷമായി ഈ വർഷം ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു തിരക്ക് രാവിലെ പെട്ടെന്നുണ്ടായി. അതിന്റെ ചെറിയ അസൗകര്യങ്ങളും ഉണ്ടായി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് 350ഓളം പേരാണ് ഇവിടെ ബലിതർപ്പണ ചടങ്ങിനായി എത്തിയത്. ഇപ്രാവശ്യം പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് ഏതാണ്ട് 750-ൽ പരം ആളുകൾ ബലി തർപ്പണം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അത് പെട്ടെന്ന് അത്രയും ആളുകൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഭൂമിശാസ്ത്രപരമായ ചില പരിമിതികളുള്ളൊരു പ്രദേശവും കൂടെ ആയപ്പോൾ നമുക്ക് പെട്ടെന്ന് അത്രയും ആൾക്കാരെ ഉൾക്കൊള്ളുന്ന ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. ചെറിയ കാലതാമസം രാവിലെ അനുഭവപ്പെട്ടു. അതിന്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളും ഉണ്ടായി. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അടുത്ത വർഷം ഇത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പൂർവാധികം ഭംഗിയായി, കുറച്ചുകൂടെ ഭംഗിയായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാലും വന്ന എല്ലാ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും കർമ്മങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകി എല്ലാ അർത്ഥത്തിലും പിതൃക്കൾക്കും മോക്ഷം നൽകുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞു എന്നൊരു ആത്മസംതൃപ്തിയുണ്ട്. തീർച്ചയായും വന്ന ഭക്തജനങ്ങൾക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അടുത്ത വർഷം ഈ സമയമാകുമ്പോഴത്തേക്കും ദേവിയുടെ അനുഗ്രഹത്താൽ കുറച്ചുകൂടെ വാഹന സൗകര്യങ്ങളും മറ്റ് സൗകര്യങ്ങളും വർദ്ധിപ്പിക്കാൻ ഇടയാകട്ടെ എന്നുകൂടി ആഗ്രഹിക്കുകയാണ്. ഈ ബലിതർപ്പണത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നെ കടവിൽ ബലിയിടും. അതുപോലെ തന്നെ പക്ഷിമൃഗാദികളെ സംബന്ധിച്ചും ബലി സമർപ്പിക്കും. ഇപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ പൂർണ്ണമായും കടവിൽ ഒഴുക്കുകയല്ല ചെയ്തത്. ശ്രാദ്ധമൂട്ടുന്ന പോലെ കാക്കകൾക്കായിട്ടും ബലി സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലും നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്തിരുന്നു.